കേശിവധം. അക്രൂരകൃത്യം സാധിക്കുന്നതിനു കൂടുതൽ അതിപ്പക്കന്റെ കഥയങ്ങു കഴിച്ചാൽ കംസൻ തന്നോട് കൂടുതൽ പ്രീതിയുണ്ടായി തനിക്കു വേണ്ടുവോളം ധനവും ബഹുമതികളും നൽകുമെന്നുള്ള തനിക്കുയോടെ, കംസന്റെ അനുചരന്മാരിൽ പ്രമുഖനായ കേശി എന്ന ദാനവേന്ദ്രൻ, ഒരു വലിയ കുതിരയുടെ രൂപം ധരിച്ച് ഗോകുലത്തിലെ ഗോഷ്ഠത്തിൽ പ്രവേശിച്ചു. ഘോരനായ നവാഗതനെക്കണ്ട് ഗോക്കൾ ഉച്ചത്തിൽ നിലവിളിച്ചു ബഹളംകൂട്ടി. ആ ബഹളംകേട്ട് ഓടിവന്ന ഗോപാലന്മാരും ഭീതിജനകമായ അവന്റെ മേദുരാകൃതിയും ഉഗ്രമായ നോട്ടവും ക്രൂരമായ ഭാവവും കണ്ടു ഭയാകുലരായി. ഈ വിവരം അറിഞ്ഞ് അംബുജാക്ഷനും അവിടെയെത്തി. "കൃഷ്ണാ, കണ്ടോ, കൂത്തനായ ഒരു കുതിരരാക്ഷസൻ വന്നു നമ്മുടെ തൊഴുത്തിൽ കയറി നിൽക്കുന്നു! " ഗോപന്മാർ മുറവിളികൂട്ടി. പിൻകാലുകൾ നിലത്തൂന്നി മുൻകാലുകൾ പൊക്കി ചാടാനുള്ള ഭാവത്തിൽ, കണ്ണുകളും തുറിച്ചുനിൽക്കുന്ന ആ തുരഗത്തിന്റെ മുമ്പിലേക്കു, തൂമന്ദഹാസം തൂകിക്കൊണ്ട് മുകുന്ദൻ മെല്ലെ അടുത്തു. പാതാളം പോലെയുള്ള വായുപൊളിച്ചു കുഞ്ചിരോമങ്ങളും വിറപ്പിച്ചുകൊണ്ട്, ആ അശ്വവും മുമ്പോട്ട് ചാടിയടുത്തു കൃഷ്ണനെ വിഴുങ്ങുവാനായി ഭാവിച്ചു. അപ്പോൾ അരവിന്ദനയനൻ തന്റെ തൃക്കരം ആ ദൈത്യന്റെ വായിലേക്കു തള്ളിക്കടത്തി. ശത്രുവിന്റെ കരം തന്റെ വക്തമായി എന്നുള്ള സന്തോഷത്തോടെ, കേശി വായടച്ച് ഹൃഷീകേശൻ കരംകടിച്ചുഞെരിക്കാൻ തുടങ്ങി. ആ സമയം അവന്റെ പല്ലുകൾ മുഴുവനും കൊഴിഞ്ഞുപോ ഭഗവാന്റെ തൃക്കരം വളർന്നുവണ്ണിക്കാൻ തുടങ്ങി. അതോടുകൂടി ആ അസുരാധമൻ ശ്വാസമടഞ്ഞ്, വീർപ്പുമുട്ടി, ചങ്കുപൊട്ടി, പ്രാണൻ പിടച്ച്, ചോര ഛർദ്ദിച്ച്, കണ്ണുകൾ തുറിച്ച്, നിലത്തു വീണ്, കൈകാലുകൾ തല്ലി യമാലയംപൂകി.